പ്ലം പ്ലം കേക്ക് നിർമ്മാണ രംഗത്തെ പന്തൽ ഗ്ലോബൽ ഗൂർബേ പ്രൈവറ്റ് ലിമിറ്റഡ് മട്ടാഞ്ചേരി സ്പൈസ് കേക്കുകൾ തേനും ഡ്രൈ ഫ്രൂട്ടും തനതായ മട്ടാഞ്ചേരി സുഗന്ധദ്രവ്യങ്ങളും ചേർത്തുണ്ടാക്കിയ ട്രാൻസ് ഫാറ്റ് ഫ്രീ മെച്യൂർഡ് പ്ലം കേക്ക് എഗ്ലസ് മെച്ചുവേർഡ് പ്ലം കേക്ക് ക്രാൻബെറി ചെറി തുടങ്ങിയവ ചേർത്ത് ഓറഞ്ച് ജ്യൂസിൽ സ്ലോ കുക്ക് ചെയ്തെടുത്ത കാരമൽ ഫ്രീ ക്ലാസിക് ജനോവോ ഫ്രൂട്ട് കേക്ക് വരവേൽക്കാൻ പ്രത്യേകം തയ്യാറാക്കിയ റിച്ച് പ്ലം കേക്ക് പന്തൽ എത്തിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ചെറിയ റെസ്റ്റോറന്റായി തുടങ്ങിയ പന്തൽ കേക്ക് നിർമ്മാണ രംഗത്ത് അതിവേഗം ശ്രദ്ധ നേടി പന്തലിന്റെ മട്ടാഞ്ചേരി സ്പൈസ് പ്ലം കേക്ക് ഏറെ പ്രസിദ്ധമാണ് തദ്ദേശീയ ആവശ്യക്കാർക്കായി നിർമ്മിച്ചു തുടങ്ങിയ മട്ടാഞ്ചേരി സ്പെഷ്യൽ കേക്കുകൾ ഇപ്പോൾ വിദേശങ്ങളിൽ വരെ പ്രിയതരമാണ് ഹോസ്പിറ്റാലിറ്റി രംഗത്ത് ആഗോളതലത്തിൽ ശ്രദ്ധേയരായ സി ജി എച്ച് എർത്ത് ഗ്രൂപ്പ് രാജ്യത്തെ ഏറ്റവും വലിയ ഫ്ലൈറ്റ് കാറ്ററിംഗ് കമ്പനിയായ സി എ എഫ് എസ് എന്നിവയുടെ സഹോദര സ്ഥാപനമാണ് പന്തൽസ് When we it's a launching of our Christmas catalog, our Christmas product, and with this launch, we want everyone to know what the cake and other products looks and tastes like. So it is we've been doing this for past so many years, and it is our customers who is the most important for us. If this is not tasted, then I think uh, we're not doing ourselves, we're not doing our part right. So we launched after a, a very long time a new product which is called the Genova cake. Now it, it is a classic Genova fruit cake. It is, uh, again it's under the fruit cake category, under the Matanjari brand. But it is lighter and it is a little more premium because the fruit that, that we use, we have uh, cranberry, red cherries. പന്തൽ ക്രിസ്മസ് സ്പെഷ്യൽ മെനുവും തയ്യാറായിട്ടുണ്ട് മട്ടാഞ്ജലി സ്പൈസ് മെച്ചുവേർഡ് പ്ലം കേക്കിന് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ് വില ആറായിരം രൂപ വിലയുള്ള ഹോളിഡേ ഹാമ്പർ ആണ് കൂട്ടത്തിലെ താരം സാന്താസ് ഗിഫ്റ്റ് ബോക്സ് ക്രിസ്മസ് പ്ലം പുഡിങ് എന്നിവയ്ക്ക് പുറമെ സിഗ്നേച്ചർ കേക്കുകളും ടീ കേക്കുകളും ലഭ്യമാണ് ന്യൂസ് ചാനൽ കൊച്ചി